കളിപ്പെട്ടി, വിവര വിനിമയ സാങ്കേതികവിദ്യ, സ്റ്റാൻഡേർഡ് 4. നാലാം ക്ലാസ്സിലെ 17-ാമത്തെ അധ്യായം, അനുസരണയുള്ള കമ്പ്യൂട്ടർ. Parade forward march. കമാൻഡറുടെ നിർദ്ദേശമനുസരിച്ച് നീങ്ങുന്ന ട്രൂപ്പിനെ കാണാൻ എന്തു ഭംഗിയാ. നിർദ്ദേശങ്ങൾ തന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ എനിക്കും കഴിയും. നിർദ്ദേശങ്ങൾ നൽകി കമ്പ്യൂട്ടറിലെ ഡാങ്കോ ക്യാറ്റിനെ ചലിപ്പിക്കുന്ന പ്രവർത്തനം നമുക്കും ചെയ്യാം. ഇവിടെ ഒരു സ്റ്റേജിൻ്റെ ചിത്രം നൽകിയിട്ടുണ്ട്. ഇവിടെ ഡാങ്കോ ക്യാറ്റിനെ നിങ്ങൾക്ക് കാണാം. ഈ ഡാങ്കോ ക്യാറ്റിനെ നമുക്ക് ഈ ഭാഗത്തേക്കാണ് ചലിപ്പിക്കേണ്ടത്. scratch3 TurboWarp എന്ന സോഫ്റ്റ്വെയറിലാണ് ഇത് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഉബുണ്ടുവിൻ്റെ ഡെസ്ക്ടോപ്പിലെത്തിയതിന് ശേഷം ഇവിടെ ഈ കാണുന്ന ഷോ അപ്ലിക്കേഷൻസ് എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ കമ്പ്യൂട്ടറിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ ഉണ്ടാകും. നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ്റെ പേര് നമുക്കറിയുമെങ്കിൽ നമുക്കിവിടെ സ്ക്രാച്ചാണ് തുറക്കാനുള്ളത്. ഇവിടെ ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്ത് കീബോർഡിൽ SCRA scratch എന്നതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ scratch3 സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ വന്നത് കാണാം. ഈ ഐക്കണിൽ മൗസ് ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് scratch3 ടർബോറാഫിൻ്റെ ഡെസ്ക്ടോപ്പ് വെർഷൻ ഇവിടെ തുറന്നു വരുന്നു. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഡാങ്കോ കാറ്റിനെ ചലിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ, പല രൂപത്തിലും ഉള്ള നിർദ്ദേശങ്ങൾ നമുക്കിവിടെ കാണാം. ഈ ഭാഗത്താണ് നമുക്ക് ആവശ്യമായ കോഡുകൾ ചേർക്കേണ്ടത്. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇവിടെ ചേർക്കാം. ഉദാഹരണത്തിന് ഈ ഡാങ്കോ കാറ്റിനെ ചലിപ്പിക്കാൻ മൂവ് 10 സ്റ്റെപ്സ് എന്ന ഈ ഒരു കോഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിനുവേണ്ടി ഇത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഭാഗത്ത് നമുക്ക് വെക്കാം. ഇനി നോക്കൂ, ഇതിനെ നമുക്ക് സ്പ്രൈറ്റ് എന്ന് പറയാം. ഇവിടെയാണ് അതിൻ്റെ ഐക്കൺ ഉള്ളത്. ഇവിടെ ഇത് ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ബട്ടണുണ്ട്. ഇവിടെ കൂടുതൽ സ്പ്രൈറ്റുകളെ, ഇതുപോലുള്ള മറ്റ് ചിത്രങ്ങളെ നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ സ്പ്രൈറ്റിനെ കൊണ്ടുവരാൻ ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഡാങ്കോ കാറ്റിനെ അല്ലെങ്കിൽ ഈ സ്പ്രൈറ്റിനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഇപ്പോൾ ഇവിടെ മൂവ് 10 സ്റ്റെപ്സ് എന്ന ഒരു കോഡ് ബ്ലോക്ക് ഞാനിവിടേക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മുന്നോട്ട് എപ്പോഴാണിത് മുന്നോട്ട് പോകേണ്ടത്? സാധാരണയായി നമ്മൾ ഈ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് മുന്നോട്ട് പോകാനുള്ള കോഡ് കൊടുക്കുന്നത്. അതിനുവേണ്ടി നമുക്കിവിടെ പോയാൽ ഇവൻറ്റ്സ് എന്ന ഈ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇവൻറ്റ്സ് എന്ന വിഭാഗത്തിൽ when green flag clicked എന്ന ഒരു കോഡ് ബ്ലോക്ക് കാണാം. അതും ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള രണ്ട് കോഡുകളായി, ഒന്ന് when green flag clicked, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ മൂവ് 10 സ്റ്റെപ്സ്, 10 സ്റ്റെപ്പ് മുന്നോട്ട് പോകണം. ആരാണ് മുന്നോട്ട് പോകേണ്ടത്? ഈ സ്പ്രൈറ്റ് അഥവാ നമ്മുടെ ഡാങ്കോ കാറ്റാണ് മുന്നോട്ട് പോകേണ്ടത്. ഇതിങ്ങനെ ദൂരെയല്ല നിൽക്കേണ്ടത്, ഇത് ചേർന്ന് നിൽക്കണം. അതിനുവേണ്ടി ഈ മൂവ് 10 സ്റ്റെപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഈ when green flag clicked എന്നതിന് താഴെ എത്തുന്ന സമയത്ത് ഇതുപോലെ അത് ജോയിൻ്റ് ആകും. ഇപ്പോൾ ഇത് രണ്ട് കോഡുകൾ ഒരുമിച്ചായി. ഇനി ഈ when green flag clicked എന്നതിൻ്റെ മുകളിൽ മൗസ് ക്ലിക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്ത് ഈ കോഡുകളെല്ലാം ഒരുമിച്ച് നീങ്ങുന്നത് കാണാം. ഇനി നോക്കൂ, ഈ സ്റ്റേജ്, ഇതിനെ നമുക്ക് സ്റ്റേജ് എന്ന് പറയാം. ഇതിന് മുകളിൽ ഇവിടെ ഗ്രീൻ ഫ്ലാഗ് കാണാം. അതിൽ ഒരു തവണ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്പ്രൈറ്റ് അല്ലെങ്കിൽ ഡാങ്കോ കാറ്റ് മുന്നോട്ട് നീങ്ങുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഓരോ തവണ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇത് മുന്നോട്ട് നീങ്ങുന്നത് കാണാം. അപ്പോൾ ഈ കോഡ് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇപ്പോൾ 10 സ്റ്റെപ്പാണ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ സ്റ്റെപ്പുകൾ മുന്നോട്ട് പോകണമെങ്കിൽ, ഉദാഹരണത്തിന് 100 സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ നമ്മൾ ഈ കോഡിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? നോക്കൂ, ഇവിടെ മൂവ് 10 സ്റ്റെപ്സ് എന്നാണ്. ഇവിടെ ഈ 10 എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ 100 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഈ ഡാങ്കോ കാറ്റ് 100 സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്നത് കാണാം. ഇതിനെ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ബാക്കിലേക്ക് തന്നെ കൊണ്ടുവന്നിടാം. വേറെ ഏതെങ്കിലും വിധത്തിൽ ഞാൻ വീണ്ടും ഇവിടെ 10 എന്ന് തന്നെ ആക്കി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ 10 സ്റ്റെപ്പാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നോക്കൂ, ഇവിടെ ഒരു കോഡ് ബ്ലോക്ക് കൺട്രോൾ എന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കോഡ് നമുക്കിവിടെ കാണാം. ഇതിൽ റിപ്പീറ്റ് 10 എന്ന ഒരു കോഡ് നമുക്കിവിടെ കാണാം. അത് ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ്. ഇപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മൂവ് 10 സ്റ്റെപ്പ് എന്നത് 10 തവണ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അതും 100 സ്റ്റെപ്പിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് ഈ മൂവ് 10 സ്റ്റെപ്സ് എന്ന കോഡ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് റിപ്പീറ്റ് 10 എന്ന എഴുതിയ ഈ കോഡിനകത്തേക്ക് ഇത് കൊണ്ടുപോകാൻ കഴിയും. നോക്കൂ, ഇതിനകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിവിടെ കൃത്യമായി ചേർന്നിരിക്കുന്നു. ഇനി റിപ്പീറ്റ് എന്നുള്ളതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് കോഡുകളും ഒരുമിച്ച് നീങ്ങുന്നത് കാണാം. നേരത്തെ ചെയ്തതുപോലെ ഈ when green flag clicked എന്നതിൻ്റെ താഴെ ഇത് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെയും ഇത് അറ്റാച്ച് ആവുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒരൊറ്റ കോഡായി മാറി. ഇനി നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നോക്കൂ, 10 × 10 100 സ്റ്റെപ്പാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നത്. 100 സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്ന ഒരു കോഡായി മാറി. ഇനി ഇവിടെ ഈ 10 10 എന്ന് മാറ്റി ഇവിടെ റിപ്പീറ്റ് 100 എന്ന് കൊടുത്തിട്ട് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോവുക എന്ന് കൊടുത്താൽ ഇപ്പോഴും ഇത് 100 സ്റ്റെപ്പാണ് മുന്നോട്ട് പോവുക. പക്ഷേ വളരെ മെല്ലെ ആയിരിക്കും ഇത് മുന്നോട്ട് പോവുക. നോക്കൂ, വളരെ മെല്ലെ നമുക്ക് മുന്നോട്ട് പോകുന്നത് കാണാം. ഇപ്പോൾ ഇത് 100 സ്റ്റെപ്പ് മുന്നോട്ട് പോയി. ഇനി മറ്റൊന്ന്, നമുക്കിതിനകത്ത് വെയിറ്റ് 1 സെക്കൻഡ് എന്ന ഒരു കോഡ് കൂടെ കൊടുക്കാം. ഞാനിവിടെ മൂവ് 1 എന്നുള്ളത് മൂവ് 10 എന്നാക്കി, ഇവിടെ റിപ്പീറ്റ് 100 എന്നുള്ളത് റിപ്പീറ്റ് 10 എന്നാക്കി. ഇപ്പോൾ 10 തവണ 10 സ്റ്റെപ്പ് മുന്നോട്ട് പോകും. പക്ഷേ ഓരോ സെക്കൻഡ് ഇടവിട്ടിട്ടായിരിക്കും പോവുക. ഇവിടെ ഞാൻ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കൂ, നോക്കൂ, ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും 10 ദൂരം മുന്നോട്ട് നീങ്ങുന്നത് കാണാം. അങ്ങനെ 10 തവണ ആവുമ്പോൾ സ്റ്റോപ്പാകുന്നു. ഇതേ കോഡ് തന്നെ നമുക്ക് വളരെ ലളിതമായിട്ടും വേണമെങ്കിൽ ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂവ് 10 സ്റ്റെപ്പ് എന്നത് തന്നെ 10 തവണ ചേർത്താലും ഈ പ്രവർത്തനം നടക്കും. 2, 3, 4, 5. നമുക്ക് ആവശ്യമില്ലാത്ത കോഡുകൾ ഈ ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അതവിടെ ഒഴിവായി പോകും. നമുക്ക് നോക്കൂ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇപ്പോഴും സംഭവിക്കുന്നത് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ 100 സ്റ്റെപ്പ് മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുക. നോക്കൂ, ഒറ്റയടിക്ക് ചാടിപ്പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സൗകര്യം ഈ കൺട്രോളിലെ റിപ്പീറ്റ് 10 ഉപയോഗിച്ചുകൊണ്ട് ആയിരിക്കും. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ഓരോന്നും നിങ്ങൾ ചെയ്യുക. ഇനി ഈ ഡാങ്കോ ക്യാറ്റിന് പകരം മറ്റ് സ്പ്രൈറ്റുകളെയും നമുക്കിവിടെ ചേർക്കാൻ കഴിയും. ഇതിനെ ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ സ്പ്രൈറ്റിന് മുകളിലുള്ള ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ നിന്ന് ഡിലീറ്റ് ആകും. നിങ്ങൾക്ക് മറ്റൊരു സ്പ്രൈറ്റിനെ ചേർക്കുന്നതിന് വേണ്ടി ഇവിടെ ഇതിന് മുകളിൽ മൗസ് പോയിൻ്റർ എത്തിക്കുന്നു. ചൂസ് എ സ്പ്രൈറ്റ് എന്ന് വരുന്നത് കാണാം. മുകളിൽ നീക്കിക്കഴിഞ്ഞാൽ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ലെൻസിൻ്റെ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിവിധ തരം സ്പ്രൈറ്റുകളെ നമുക്കിവിടെ കാണാം. ഇതിൽ നിന്ന് നമുക്ക് ഏതാണ്, ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ആരോ അതല്ലെങ്കിൽ ബോൾ, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇഷ്ടംപോലെ സ്പ്രൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്പ്രൈറ്റ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ കഴിയും. ഏതെങ്കിലും ഒരു സ്പ്രൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ഒരു പ്രവർത്തനം കൂടെ ചെയ്യാം. നമുക്കിവിടെ ഒരു ട്രക്ക് കാണാം. ഈ ട്രക്കിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഈ ട്രക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ട്രക്കിനെ ഒരു 100 സ്റ്റെപ്പ് മുന്നോട്ട് നീക്കാം. അതിനുവേണ്ടി നേരത്തെ ചെയ്ത കോഡുകൾ തന്നെയാണ് നമുക്ക് ആവശ്യം. ഇവൻസിൽ പോയി കഴിഞ്ഞാൽ when green flag clicked, green flag click ചെയ്യുമ്പോൾ കൺട്രോൾ റിപ്പീറ്റ് 10. ഇനി എന്ത് വേണം, മോഷനിൽ പോയി കഴിഞ്ഞ് മൂവ് 10 സ്റ്റെപ്സ് എന്ന് കൊടുക്കാം. വേണമെങ്കിൽ ഇത് വളരെ സാവധാനമായിട്ട് പോകണമെങ്കിൽ നമുക്ക് വെയിറ്റ് 1 സെക്കൻഡ് എന്ന ഒരു കോഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ട്രക്ക് വളരെ സാവധാനം മുന്നോട്ട് പോകുന്നത് കാണാം. ഓക്കെ, ഇതിനൊരു തുടർച്ച ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ റിപ്പീറ്റ് 100 എന്നും മൂവ് 1 എന്നും കൊടുത്ത് ഈ വെയിറ്റ് 1 സെക്കൻഡ് ഒഴിവാക്കാം. ഇനി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ ട്രക്ക് മുന്നോട്ട് പോകുന്നത് കാണാം. വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു 100 സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ പ്രവർത്തനം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.